ആദ്യം ശ്രീ നിശാന്ത് സുഗുണൻ, എന്റെ ഇടപെടലിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് അനക്കം കണ്ടു തുടങ്ങി, ഇനിയെല്ലാം ഇതാ ശരിയാകാൻ പോകുന്നുവെന്ന് സുരേഷ് ഗോപി പറഞ്ഞ രണ്ടാമത്തെ ദിവസമാണ് വാഗ്ദാനങ്ങൾ തരാനായി മാത്രം ഇനി സുരേഷ് ഗോപി ഈ വഴിക്ക് വരരുതെന്ന് ആശാവർക്കർമാർക്ക് പറയേണ്ടി വരുന്നത്.
നോക്കൂ, വളരെ സന്തോഷമുണ്ട് ഇന്നത്തെ ദിവസം. കാരണം ഈ 10-30 ദിവസമായിട്ട് ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിൻ്റെ തെരുവോരത്ത് സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമരത്തെ ഇതുവരെ തിരിഞ്ഞു നോക്കാതിരുന്ന കൈരളി TV ഇന്ന് വളരെ ഗൗരവത്തോടു കൂടി ആ വിഷയം കൈകാര്യം ചെയ്തതിൽ വളരെ സന്തോഷം തോന്നുകയാണ്.
ശ്രീ നിശാന്ത് സുഗുണൻ, ഒരുപക്ഷെ താങ്കൾ ശ്രദ്ധിച്ചിട്ടില്ലാത്തത് കൊണ്ടാകും ഒരുപാട് സമയങ്ങളിൽ ഒരുപാട് ഘട്ടങ്ങളിൽ കൈരളി ഈ വിഷയം വളരെ സജീവമായി ചർച്ച ചെയ്തിട്ടുണ്ട്. ആ പ്രസ്താവന താങ്കൾ പറഞ്ഞത് ശരിയല്ല, അതുകൊണ്ട് ഇടപെട്ടു, തുടരാം.
അല്ലല്ല, ഞാൻ ഉദ്ദേശിച്ചത് അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ നിങ്ങളതിലേക്ക് കടന്നു വന്നിട്ടില്ല എന്നുള്ളതാണ്.
എല്ലാ അർത്ഥത്തിലും കടന്നു വന്നിട്ടുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, അല്ല, ഞാൻ പറഞ്ഞ വിഷയത്തിലേക്ക് വരാം, താങ്കൾ ഇടപെട്ടുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ശരി, വിഷയത്തിലേക്ക് വരൂ. ശരി
അപ്പോൾ അങ്ങനെ വളരെ സന്തോഷമുള്ളൊരു നിമിഷമാണ്. എന്താണ് ആശാ വർക്കർമാർ പറഞ്ഞത് എന്ന് പോലും മനസ്സിലാക്കാൻ സാധിക്കാത്ത രീതിയിലാണ് ഇന്ന് കൈരളി ഈ ചർച്ച തന്നെ ആരംഭിച്ചിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, ആശാ വർക്കർമാർ പറഞ്ഞിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കിയില്ല. ഞാൻ മറ്റൊരു ചാനലിലും ഈ വാർത്ത കണ്ടിട്ടില്ല. ഞാനിന്ന് താങ്കൾ എന്നെ ഈ ചർച്ചയ്ക്ക് ക്ഷണിച്ചതിന് ശേഷം ഞാൻ പല ചാനലുകളും പരിശോധിച്ചായിരുന്നു. പക്ഷേ ഒരു ചാനലിലും ഞാൻ കണ്ടില്ല. ഓൺലൈൻ മാധ്യമങ്ങളിലും ഒക്കെ ഞാൻ പരിശോധിച്ചായിരുന്നു, ഓൺലൈൻ പത്രമാധ്യമങ്ങളിലും പരിശോധിച്ചായിരുന്നു. ഒരു ചാനലിൻ്റെയും ഹെഡ്ലൈനായിട്ട് ഈ വാർത്ത ഞാൻ കണ്ടില്ല. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. 10-30 ദിവസക്കാലമായി ആശാ വർക്കർമാർ ഈ സംസ്ഥാനത്തെ സർക്കാരിനെതിരെ അതിശക്തമായി സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമരത്തെ അഡ്രസ്സ് ചെയ്യാതെ സുരേഷ് ഗോപിക്കെതിരെ ഇത്തരത്തിലൊരു വാർത്ത വളച്ചൊടിക്കുന്നതിൻ്റെ സാഹചര്യം എന്താണെന്ന് എല്ലാവർക്കും വ്യക്തമാണ്. കാരണം സുരേഷ് ഗോപി ഈ വിഷയത്തിൽ ഇടപെട്ടതിന് ശേഷമാണ് ഈ വിഷയം ദേശീയ തലത്തിൽ തന്നെ ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരുന്നത്. കേരളത്തിൽ മാത്രമല്ലല്ലോ ആശാ വർക്കർമാരുള്ളത്. ആശാ വർക്കർമാരുള്ളത് ഇന്ത്യ മഹാരാജ്യത്ത് എല്ലാ സംസ്ഥാനങ്ങളിലും ആശാ വർക്കർമാരുണ്ട്. ആ ആശാ വർക്കർമാരുടെ വിഷമങ്ങൾ, കേരളത്തിലെ ഉൾപ്പെടെയുള്ള അവരുടെ വിഷമങ്ങൾ, ആ തൃശ്ശൂർ പാർലമെൻറ്റിൽ നിന്ന് ജയിച്ച ആ MP-യുടെ നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള ആശാ വർക്കർമാരുടെ വിഷമങ്ങൾ കേന്ദ്ര സർക്കാരിൽ എത്തിക്കാൻ വേണ്ടി അദ്ദേഹം വലിയൊരു പരിശ്രമം നടത്തി. ആ പരിശ്രമത്തിന് വലിയ ഫലം കാണും. ആശാ വർക്കർമാരും അവരുടെ കുടുംബങ്ങളും ഈ ഇവിടുത്തെ പൊതുസമൂഹവും സുരേഷ് ഗോപിക്ക് പിന്നിൽ അണിനിരക്കും എന്നുള്ള ആ ഒരു ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴാണ് ഇത്തരത്തിലുള്ള വ്യാജമായ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് ഈ ഒരു പ്രധാനപ്പെട്ട മാധ്യമം പോലും ഈ ഇത്തരത്തിലുള്ള ഒരു ചർച്ച സംഘടിപ്പിച്ചിരിക്കുന്നു എന്നുള്ളൊരു ഖേദകരമായിട്ടുള്ളൊരു സത്യമാണ്.
ശരി ശരി നിശാന്ത് സുഗുണൻ, ഞാനൊന്ന് ഇടപെടട്ടെ. കാരണം താങ്കൾ പറഞ്ഞതിൽ വസ്തുതാവിരുദ്ധമായ ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് നമുക്ക് ക്ലിയർ ആക്കി പോകാം. ഒന്നാമത്തെ കാര്യം, കൈരളിയിൽ നിന്നും താങ്കൾ ഈ ചർച്ചയ്ക്ക് വിളിച്ചതിന് ശേഷം മാത്രമാണ് ഇങ്ങനെ ഒരു വാർത്ത താങ്കൾ അറിഞ്ഞത്. കൈരളി മാത്രം ഉണ്ടാക്കിയ ഒരു വാർത്തയാണ് എന്നുള്ള താങ്കളുടെ വാദം. ഒരുപക്ഷെ കേരളത്തിലെ മാധ്യമങ്ങളിൽ ഇന്നത്തെ പകൽ ഏറ്റവും കുറഞ്ഞ പ്രാധാന്യത്തോടെ ഈ വാർത്ത ചർച്ച ചെയ്ത മാധ്യമമാണ് കൈരളി. അത് സ്വയം വിമർശനമായി തന്നെ പറയട്ടെ. കാരണം മറ്റുള്ള ചാനലുകൾ അത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെടാത്തത് കൊണ്ടായിരിക്കാം, എല്ലാ ചാനലുകളും വളരെ സജീവമായി ഇന്ന് കൈകാര്യം ചെയ്ത ആശാപ്രവർത്തകരുടെ പ്രതികരണം എടുത്ത വിഷയമാണിത്. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് തന്നെ ഇത് വേദിയാകുകയും ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ട്, സുരേഷ് ഗോപി ഈ വിഷയത്തിൽ നടത്തിയ ഇടപെടലിനെ കുറിച്ച് താങ്കൾ പറയുന്നു. സുരേഷ് ഗോപി ഇടപെട്ടതിന് ശേഷമാണ് ദേശീയ ശ്രദ്ധയിലേക്ക് വന്നതെന്ന് താങ്കൾ പറയുന്നു. തെറ്റ്. പാർലമെന്റിൽ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നത് കേരളത്തിൽ നിന്നുള്ള എംപിമാരാണ്, രാജ്യസഭയിലും ലോക്സഭയിലും ഒരേ സമയത്ത്. അങ്ങനെയാണ് ഈ വിഷയം ദേശീയ ശ്രദ്ധയിലേക്ക് വരുന്നത്. രണ്ട്, ഇനി അതൊക്കെ പോട്ടെ, മൂന്നാമത്തെ കാര്യം, ഇനിയിപ്പോൾ താങ്കൾ പറഞ്ഞ തരത്തിൽ സുരേഷ് ഗോപിയാണ് ആശാ വർക്കർമാരെ രക്ഷിക്കാനായി എത്തിയതെങ്കിൽ അവർക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നല്ലോ സുരേഷ് ഗോപി. ആ വാഗ്ദാനങ്ങളുടെ പൊള്ളത്തരം മനസ്സിലാക്കിയ ആശാപ്രവർത്തകർ മാധ്യമങ്ങളോട് സൗണ്ട് ബൈറ്റുകളാണ് അവർ പ്രതികരിക്കുകയാണ്. നമ്മൾ വളച്ചൊടിച്ച വാർത്തകളല്ല, ആ ബൈറ്റുകൾ പൊതുമധ്യത്തിലുണ്ട്. അവർ അങ്ങനെ പ്രതികരിക്കുകയാണ്. സുരേഷ് ഗോപി ഇനി ഒരു മിനിറ്റ്, ഞാൻ പൂർത്തിയാക്കട്ടെ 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 ശ്രീ നിശാന്ത് സുഗുണൻ, ചോദ്യം പൂർത്തിയാക്കട്ടെ.
അല്ല, നിങ്ങൾ പറഞ്ഞ രീതിയിലുള്ള ബൈറ്റുകൾ ഉണ്ടെങ്കിൽ ഒന്ന് കാണിക്കൂ. ഞാൻ പറഞ്ഞോട്ടെ. ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് താങ്കൾ ഇടപെട്ടത്.
അങ്ങനെ അല്ല, ചോദ്യം പൂർത്തിയാക്കട്ടെ. അങ്ങനെ ആശാ വർക്കർമാർ പറയുകയാണ്, പൊള്ളയായ വാഗ്ദാനങ്ങൾ തരാൻ വേണ്ടി ഇനി സുരേഷ് ഗോപി ഇവിടേക്ക് വരണ്ട, വാഗ്ദാനങ്ങൾ തരാനായി വരണ്ട, കാര്യങ്ങൾ നടപ്പിലാക്കാനാണെങ്കിൽ വന്നാൽ മതി എന്ന് ആശാ വർക്കർമാരെ കൊണ്ട് ആരും പറയിപ്പിക്കുന്നതല്ലല്ലോ, അവർ പറഞ്ഞു എന്നുള്ളത് സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്ന് ഒരു ഇടപെടലും ഉണ്ടാകുന്നില്ല എന്നുള്ളതോ, അല്ലെങ്കിൽ സുരേഷ് ഗോപി ഇടപെട്ടാൽ ഒന്നും നടക്കുന്നില്ല എന്നുള്ളതോ അവർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട് എന്നതിന്റെ തെളിവല്ലേ?
കേരളത്തിൽ സുരേഷ് ഗോപി ഇടപെട്ടത് കൊണ്ട് പല കാര്യങ്ങളും വിജയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ അദ്ദേഹത്തിനെ തൃശ്ശൂർ പാർലമെൻറ്റിൽ നിന്നും വിജയിപ്പിച്ചത്. അത് താങ്കൾ മനസ്സിലാക്കണം. ഇവിടുത്തെ പൊതുസമൂഹമാണല്ലോ വിജയിപ്പിച്ചത്, അല്ലെങ്കിൽ സാധാരണക്കാരായ ജനങ്ങളാണല്ലോ വിജയിപ്പിച്ചത്. ഒന്ന് അവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ വിഷയം, ഇന്ന് ആശാ വർക്കർമാർ എന്താ സൂചിപ്പിച്ചത്? അവർ സൂചിപ്പിച്ചതെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇനി ഇവിടെ വരുമ്പോൾ ഇൻസെൻറ്റീവ് വർധനയുമായിട്ടുള്ള ഓർഡറുമായി എത്തുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ആ തരത്തിലുള്ള ഒരു പ്രസ്താവനയാണ് അവർ നടത്തിയത്. ആ പ്രസ്താവനയെ ഇത്രയും 10-30 ദിവസമായി ഈ സമരത്തെ വളരെ മോശമായി ചിത്രീകരിച്ചു കൊണ്ടിരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സർക്കാരും കൈരളി ചാനൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇത് ചെയ്തുകൊണ്ടിരുന്നതാണ്. അവരാണ് ഇപ്പോൾ ഈ തരത്തിൽ ഈ വാർത്തയെ വളച്ചൊടി. സുരേഷ് ഗോപി അല്ലല്ലോ പല കാര്യങ്ങളും തീരുമാനിക്കേണ്ടത്. തീരുമാനം അവരുന്നയിച്ച വിഷയങ്ങളിൽ തീരുമാനമെടുക്കേണ്ടതാ സംസ്ഥാന സർക്കാരാണ്. നിങ്ങൾ നാഴികയ്ക്ക് 40 വട്ടവും കേന്ദ്ര സർക്കാരിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യേണ്ടതാരാ? ആർക്ക് മുമ്പിൽ അവർ സമരം ചെയ്യണേ? 10-30 ദിവസമായി സമരം ചെയ്യുന്നത് ഈ സംസ്ഥാന സർക്കാരിന് മുമ്പിലല്ലേ? എന്തുകൊണ്ട് നിങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നില്ല? നിങ്ങൾ കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ നിങ്ങൾ ഇറക്കിയ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിരുന്നതാണ് വേതനം വർദ്ധിപ്പിക്കുമെന്നുള്ളത്, അവരുടെ 700 രൂപ മിനിമം കൂലിയാക്കുമെന്നുള്ള തരത്തിലേക്ക് നിങ്ങൾ പറഞ്ഞിരുന്നതല്ലേ? അപ്പോൾ അതുപോലും നടപ്പിലാക്കാതെ എന്തിനാണ് ഈ കബളിപ്പിക്കുന്നത്? ആൾക്കാരെ വീണ്ടും വീണ്ടും കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ? നിയമസഭയിൽ കബളിപ്പിക്കുന്നു, പുറമേ കബളിപ്പിക്കുന്നു, എല്ലാ മേഖലയിലും കബളിപ്പിക്കുകയാണ്. ഓരോ ദിവസവും പുതിയ പുതിയ വാർത്തകൾ പുറത്തു വരും. നിങ്ങൾ പടച്ചുവിടുന്ന വാർത്തകളെല്ലാം അത് പുറത്തു വരുമ്പോൾ ഇതെല്ലാം പൊളിഞ്ഞു പോകുന്ന സാഹചര്യമല്ലേ നിലവിൽ നിൽക്കുന്നത്?
താങ്കൾ ഉദ്ദേശിച്ചതാണ് എനിക്ക് മനസ്സിലായില്ല. ഏത് വാർത്ത പൊളിഞ്ഞു പോയി എന്നുള്ളതോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഇടപെടൽ വാസ്തവത്തിൽ താങ്കൾ പറഞ്ഞതിന്റെ പറയൂ.
അത് ഇവിടുത്തെ പൊതുസമൂഹത്തിന് ഇതെല്ലാം മനസ്സിലായിട്ടുണ്ട് കൃത്യമായി. അവരതെല്ലാം പ്രതികരിക്കുന്നുണ്ടല്ലോ.
ശരി ശരി ശരി. അങ്ങനെ ഈ താങ്കൾ പറയുന്ന ഈ പൊതുസമൂഹം എന്നുള്ളത് ഇപ്പോൾ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർ കൂടിയാണെങ്കിൽ അവർക്കത് മനസ്സിലായി എന്നുള്ളതാണ് ഈ ചർച്ചയ്ക്ക് തന്നെ ആധാരം എന്നുള്ളതാണ്. ശരി, ഞാൻ മടങ്ങി വരാം.